അദ്ദേഹത്തെ ഞാൻ നിറഞ്ഞ കൈകളോടുകൂടി നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഇവിടേക്ക് welcome ചെയ്യാണ്. Star Emerald 3 star on the stage.
Thank you. ജയാസ്യം. വളരെ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ബുദ്ധിമുട്ടില്ലെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ? അരമണിക്കൂറിൽ കൂടുതൽ ആളുകളെ ഇരുത്തുക എന്ന് പറഞ്ഞാൽ വെൽനസ് ഇൻഡസ്ട്രിയിൽ മോശമാണ്. നിങ്ങളുടെ ലെഫ്റ്റും റൈറ്റും ഉള്ള ആളുകൾക്ക് നല്ലൊരു ദിവസം നേരുന്നു, അല്ലെ? Have A nice day എന്ന് പറഞ്ഞ ഒരു കൈ കൊടുക്കാൻ പറ്റുമോ? Thank you. Please ഇരിക്കാം, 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 ഇരിക്കാം. വളരെ സന്തോഷം. ഈ കൈ കൊടുത്ത സമയത്ത് നമ്മുടെ ലീഡേഴ്സ് അല്ലേ, ഈ കൈ പിടിക്കുന്നതിനും കൈ കൊടുക്കുന്നതിനും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും? ചില ആളുകളെ കൈ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി ഉണ്ടാവും. ചില ആളുകളെ കൈ തരുന്നതിൽ ഒരു വ്യത്യാസമുണ്ട്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ശരിക്കും കൈ പിടി എങ്ങനെ ഒരാൾക്ക് ഷെയ്ക്കാൻ കൊടുക്കണം എന്നുള്ള TRAINING ഉണ്ട്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ സജി സാർ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുവരുമോ? സജി സാർ, എനിക്ക് നിങ്ങൾ നോക്കിയാ ചില ആളുകൾ നമുക്ക് ഇങ്ങനെയാ കൈ തരിക. അതായത് ടച്ച് ചെയ്തോ എന്ന് വെച്ചാൽ ടച്ച് ചെയ്തു, ഇല്ല ഇല്ല, അവരുടെ ഹൃദയം നമുക്ക് തരുന്നില്ല എന്ന് എനിക്ക് അർത്ഥം. അതായത് നമ്മളോട് ചെയ്യുന്നത് ശരിക്കും പിടിച്ചു കഴിഞ്ഞാൽ മുറിക്കണ്ട ഒരു ലെവലിൽ. ഓക്കെ, ഇരിക്കാം. Thank you. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റും. കാരണം നിങ്ങൾ ഒരാൾക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം അയാൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ടച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ അല്ലേ? അപ്പൊ ആ നല്ലൊരു കൈ പിടിക്കാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഒരു കൈ അടിച്ചുകൊണ്ട് കൈ പിടിക്കാൻ പറ്റും. ഇന്ന് എന്റെ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് importance of training and meetings. ആ TRAINING ആൻഡ് മീറ്റിംഗ്സിന്റെ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇവിടെ എത്തിയത്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നൊരു ആ ഒരു വിഷയമായിട്ട് ചേർന്നുകൊണ്ട് നമുക്ക് എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് ഒരു TRAINING മീറ്റിംഗ് എടുക്കാം എന്നൊരു ലെവലിലേക്കാണ് നോ the audience എന്ന് പറയുന്ന ഒരു പോയിന്റ് വെച്ച് എനിക്ക് ചെയ്യാനുള്ളത്. കാരണം ഞാൻ സംസാരിക്കുന്ന ആളുകൾ ആരാണെന്ന് നോക്കിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ ഒരു നല്ല TRAINING, നിലവില് TRAINING പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന എത്ര പേരുണ്ട് ഇതിനകത്ത്? ഏതെങ്കിലും തരത്തിലുള്ള home meeting, 1 to 1 meeting എല്ലാവരും കൈ പൊന്തിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. അപ്പൊ തീർച്ചയായിട്ടും TRAINING പ്രോഗ്രാം ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നമ്മളൊരു ഒരു training program, home meeting, hall meeting, 1 to 1 ഇത് ചെയ്യുന്ന സമയത്തും ചെയ്യുന്നതിന് മുമ്പും ചെയ്യുന്നതിന് ശേഷമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ആണ് സന്തോഷ് സാർ ഇങ്ങോട്ട് വിളിച്ച സോൺ ട്രെയിനർ, ആ ട്രെയിനർ, ഈ ട്രെയിനർ എന്നൊക്കെ പറഞ്ഞ ലെവലിലുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പേയ്മെന്റോട് കൂടി പഠിച്ചാണ് ഫ്രീ ആയിട്ട് പറഞ്ഞു തരാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ പോയിന്റ്, നമ്മൾ എന്ത് പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും ഒരു അയ്യോ ഉണ്ടാവണം. അയ്യോ എന്നല്ല, IO എന്ന് പറഞ്ഞാൽ എന്താ? IO എന്ന് പറഞ്ഞാൽ എന്താ? ആർക്ക് പറയാൻ പറ്റും? അപ്പൊ ഇത് IO തന്നെയാണ്. Instructive objections. എന്താണ് ഇൻസ്ട്രക്റ്റീവ് ഒബ്ജക്ഷൻസ്? ഞാനിപ്പോ പറയാം, at the end of my training session all the technical achievers will be able to tell minimum 3 point about effective meeting and training. അത് എന്റെ ഒബ്ജക്റ്റീവ് ആണ് ഇതിന്റെ. ഞാൻ ഈ സെഷൻ ചെയ്ത് കഴിയുമ്പോൾ, ഈ സെഷൻ ഞാൻ എടുത്തു കഴിയുമ്പോൾ ഒരു നല്ല മീറ്റിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് 3 പോയിന്റ് എങ്കിലും നിങ്ങൾ എല്ലാവരും പറയുമെന്നാണ് എന്റെ IO. നിങ്ങളൊരു ഹോം മീറ്റിംഗിന് പോകുന്ന സമയത്ത് എങ്ങനെ ഒരു IO set ചെയ്യാം? നമ്മളൊരു ഹോം മീറ്റിംഗിന് പോകുമ്പോൾ നല്ലൊരു ഉദ്ദേശം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്? ആളുകൾ കൈയടിക്കുകയാണോ, അല്ലെങ്കിൽ ഇത്ര പേര് പ്രൊഡക്റ്റ് വാങ്ങുന്നതാണോ, ഇത്ര പേര് ജോയിൻ ചെയ്യുന്നതാണോ? ഒരു ഇൻസ്ട്രക്റ്റീവ് ഒബ്ജക്ഷനോട് കൂടി ഒരു മീറ്റിംഗ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. മനസ്സിലാകുന്നുണ്ടോ പോയിന്റ്? ഏതൊരു മീറ്റിംഗ് നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ആ മീറ്റിംഗിന്റെ റിസൾട്ട് എന്താവണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഈ മീറ്റിംഗ് കഴിയുമ്പോൾ നിങ്ങളുടെ IO achieve ചെയ്തോന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനെ മനസ്സിലാക്കുക? ഞാനിപ്പോ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. എന്റെ ക്ലാസ് റിസൾട്ട് ആയോ എന്നുള്ളത് ഈ മീറ്റിംഗ് കഴിയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ്? അതിനാണ് റീക്യാപ്പ് അല്ലെങ്കിൽ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. ഈ മീറ്റിംഗ് കഴിയുമ്പോ കേട്ടിരിക്കുന്ന നിങ്ങളോട് തന്നെ ഞാനൊരു 3 പോയിന്റ് ഇതിനകത്ത് എനിക്ക് പറയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഫെയിൽഡാണ്. പല ആളുകളും നന്നായിട്ട് TRAINING എടുക്കുന്നുണ്ട്, ക്ലാസ് എടുക്കുന്നുണ്ട്, റിസൾട്ട് ഉണ്ടാവാത്തതിന്റെ കാരണം IOയും ഇല്ല, റീക്യാപ്പും ഇല്ല, കണ്ടന്റും ഇല്ല. ഹലോ, എന്താ ഭയങ്കര സൈലന്റ് വന്നേ? അതായത് നമുക്കൊരു ഒബ്ജക്ഷൻ ഇല്ല. എന്തിനു വേണ്ടിയാണ് മീറ്റിംഗ് എടുക്കുന്നത്? മീറ്റിംഗ് എടുക്കാൻ പറഞ്ഞു, ഞാൻ മീറ്റിംഗ് എടുക്കുന്നു. അപ്പൊ നമ്മുടെ ഇൻസ്ട്രക്റ്റീവ് ഒബ്ജക്ഷൻ, ഉദ്ദേശം വ്യക്തമാകണം. Begins with end in mind. നമ്മൾ തുടങ്ങേണ്ടത് അവസാനം എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കണം. ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് പങ്കെടുത്ത ആളുകൾ ഏത് കാര്യം പഠിക്കണമെന്ന് എനിക്കൊരു ഉദ്ദേശം ഉണ്ടാവണം. അപ്പോ ഇൻസ്ട്രക്റ്റീവ് ഒബ്ജക്ഷൻ പ്രധാനപ്പെട്ടതാണ്. കണ്ടന്റ് ഉണ്ടാവണം. കണ്ടന്റ് ഉണ്ടാവണമെങ്കിൽ നിങ്ങളൊരു പ്രസന്റേഷൻ TRAINING നന്നാവണമെങ്കിൽ 3 കാര്യങ്ങൾ TRAINING ഇന് മുമ്പ് നടക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, പ്രിപ്പയർ എ ഗ്രേറ്റ് സ്പീച്ച്. എന്ത് ചെയ്യണം നോബിൾ സാറേ? Prepare, practice, practice, practice and visualisation. അപ്പൊ നമ്മളൊരു നല്ല സ്പീച്ച് പ്രിപ്പയർ ചെയ്യണം, അതിനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, അതിന്റെ ശേഷം ഉണ്ടാവുന്ന റിസൾട്ട് നമ്മൾ മനസ്സിൽ കാണണം. ഇത് എവിടെയൊക്കെ പ്രായോഗികമാക്കാൻ പറ്റും? ആർക്ക് പറയാൻ പറ്റും? എവിടെയൊക്കെ പ്രായോഗികമാക്കാൻ പറ്റും? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്ത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എവിടെ പറ്റും? ഹോം മീറ്റിംഗിൽ പറ്റും. സുമതി മാഡം നല്ലൊരു പോയിന്റ് ആണ്. വേറെ എവിടെ പറ്റും?
TRAINING പ്രോഗ്രാമുകളിൽ പറ്റും, ഹോൾ മീറ്റിങ്ങുകളിൽ പറ്റും, എവിടെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മീറ്റിങ്ങുകളെല്ലാം നമ്മൾ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ആളുകളുടെ ദാരിദ്ര്യത്തിന്റെ ചിപ്പ് മാറ്റിയിട്ട് സമ്പന്നതയുടെ ചിപ്പ് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റണം. എന്താണ് അവന്റെ മനസ്സിലുള്ള തോട്ട്സിൽ ഞാൻ സാധാരണക്കാരനായി ജീവിച്ചു മരിക്കേണ്ട ആളാണ്, എന്നെ കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്തകളുമായി വരുന്ന ആളുകളെ മനസ്സിലേക്ക് റിച്ച് പുവർ മൈൻഡിലുള്ള ആളുകളെ റിച്ച് ആക്കി മാറ്റുക എന്നുള്ളതാണ് ട്രെയിനിങ്ങിന്റെ ഉദ്ദേശം. ലോകത്ത് രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ആരൊക്കെയാ? ട്രെയിനിങ്ങിന്റെ മീറ്റിംഗിന്റെ ഒരു വേദിയിൽ വെച്ച് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കും, ആരൊക്കെയാ? പരിശീലനം കിട്ടിയവരും പരിശീലനം കിട്ടാത്തവരും. ലോകത്തില് രണ്ട് പരിശീലനം കിട്ടിയ ആളുകളുടെ പ്രത്യേകത എന്താ? ഏത് കാര്യത്തിലും നമുക്കൊരു പരിശീലനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് നല്ലൊരു പ്രൊഫഷണൽ ആയിരിക്കും, നമുക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. പരിശീലനം കിട്ടിയില്ലെങ്കിലോ? അല്ലേ? പാട്ട് പഠിച്ചവരുണ്ട്, വെറുതെ പാടുന്നവരുണ്ട്. വ്യത്യാസം ഉണ്ടാവോ? പഠിച്ചു പാടും. TRAINING അങ്ങനെ തന്നെ ഒരു സാധനമാണ്, നമുക്ക് പഠിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇന്നലെ എമറാൾഡ് ആൻഡ് അബോവ് ലീഡേഴ്സിന്റെ TRAINING പ്രോഗ്രാമിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഡിസിഷനാണ് നമുക്ക് ടെക്നിക്കൽ അതിന്റെ മുകളിലോട്ടുള്ള എല്ലാ ലീഡേഴ്സിനും കേരളത്തിൽ എങ്ങനെ നന്നായി പ്രസന്റ് ചെയ്യാം, എങ്ങനെ നന്നായി ക്ലാസ് എടുക്കാം, എങ്ങനെ പ്രസന്റ്, ഇതിനെ പറ്റിയൊക്കെ സ്റ്റേജ് മാനേഴ്സ്, സ്റ്റേജ് മാസ്റ്ററി, ഇതിലൊക്കെ ട്രെയിനിങ്ങുകൾ കൊണ്ടുവരണമെന്നാണ് അഭിപ്രായം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അഭിപ്രായമുണ്ടോ? ഇത്രയും ശക്തി മതിയോ കൈയടിക്കാൻ? അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, RCMൽ 1 ലക്ഷം പ്രൊഡക്റ്റ് വന്നുകൊണ്ടും കാര്യമില്ല, RCM എത്ര കോടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ട് എഫക്റ്റീവായിട്ട് ആളുകളിലേക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല കാര്യമുണ്ടോ? എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. എന്താ വ്യത്യാസം? എന്റെ മനസ്സിലുള്ള ആശയം എത്ര വലുതാണോ ആ വലുപ്പത്തിനൊട്ടും ചോർച്ചയില്ലാതെ കേൾക്കുന്ന ആളുകളുടെ മനസ്സിലെത്തിക്കാൻ പറ്റും. എന്താ പറഞ്ഞു എല്ലാവരും പറഞ്ഞേ? അതാണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. RCMന്റെ പ്ലാന് പലർക്കും മനസ്സിലാവുന്നില്ല, പ്രൊഡക്റ്റ് മനസ്സിലാവുന്നില്ല, ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഫെയിൽ ആയത് ആരാ? നമുക്ക് എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആരോഗ്യം വേണ്ടാത്തവർ ഈ ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ? വിലക്കുറവ് വേണ്ടാത്തവർ ആരെങ്കിലും ഉണ്ടോ? 6 മാസം ഉൽപ്പന്നം വാങ്ങിയാൽ ഫ്രീ വേണ്ടാത്തവർ ആരെങ്കിലും ഉണ്ടോ? പാസീവ് ഇൻകം വേണ്ടാത്തവർ ആരെങ്കിലും ഉണ്ടോ? സെക്യൂരിറ്റി വേണ്ടാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഹാപ്പിനെസ് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? കൂട്ടായ്മകൾ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതെല്ലാം എല്ലാവർക്കും വേണം. ഇതാണ് ഇതെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഹലോ, അപ്പോ TRAINING ആണെങ്കിലും മീറ്റിംഗ് ആണെങ്കിലും പ്രസന്റേഷൻ ആണെങ്കിലും ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പോ ട്രെയിനിങ്ങും മീറ്റിംഗിന്റെയും പ്രാധാന്യം എന്ന് പറയുന്ന സമയത്ത് ഓരോ വ്യക്തിയുടെയും മൈൻഡിനെ ടോട്ടലി ട്രാൻസ്ഫോം ചെയ്യാണ് ഇതിനകത്ത് ചെയ്യുന്നത്. അയാൾ ഏതൊരവസ്ഥയിലാണോ ഒരു മീറ്റിംഗിലേക്ക് വന്നത് ആ അവസ്ഥയിലല്ല ഒരു മീറ്റിംഗ് കഴിയുമ്പോൾ തിരിച്ചു വന്നത്. ശരിയാണോ? ആണല്ലോ. അവൻ ആ അവസ്ഥയിലേക്കല്ല. ഒരൊറ്റ വേർഡായിരിക്കും, ഒരു മീറ്റിംഗ് ആയിരിക്കും, ഒരു പ്രോഗ്രാം ആയിരിക്കും ഈ ആളുകളുടെ ജീവിതം ആകെ മാറ്റി മറിക്കും. ഞാനൊരു ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഒക്കെ ജീവിതത്തിൽ ഒരു ഡിസിഷൻ എടുത്തൊരു മീറ്റിംഗ് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? എത്ര പേർക്ക് പറയാൻ പറ്റും ഏതോ ഒരു മീറ്റിംഗ് എന്റെ ഒരു തീരുമാനം എടുപ്പിച്ചിട്ടുണ്ട്? ഏതോ ഒരു മീറ്റിംഗ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ മുന്നോട്ട് വെക്കേണ്ട ഒരു ആശയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടീമിലുള്ള മെമ്പർമാരെ ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മീറ്റിംഗ്, ഏതാണ് പ്രധാനപ്പെട്ട മീറ്റിംഗ്? അടുത്ത മീറ്റിംഗ് നമുക്ക് പറയാൻ പറ്റുമോ? ആരുടെ വാക്കുകൊണ്ടാണ് ഒരാൾ ചാർജ് ആകുന്നത്? ആരാണ് ഒരാൾക്ക് ഒരു വിഷൻ കൊടുക്കുന്നത്? ആരാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നെക്സ്റ്റ് നെക്സ്റ്റ് മീറ്റിംഗുകൾ, അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് വരുന്ന ബിഗ് ഇവന്റ്സുകൾ, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഞാൻ തന്നെ തുടർച്ചയായിട്ട് എന്റെ ടീമിന് TRAINING കൊടുക്കുമ്പോൾ ഒരു ഹിപ്നോസിസ് നടക്കും അവിടെ. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ ഫയറപ്പ് പോലത്തെ പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നത്. കാരണം എന്റെ ഒരു ടോൺ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ ആൾക്കാർ ഉറങ്ങിപ്പോകും സ്ഥിരമായിട്ട് കേട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ട്രെയിനിങ്ങിലും മീറ്റിങ്ങിലും ഒക്കെ നമ്മൾ ചെയ്യേണ്ടത് വോയിസ് മോഡുലേഷൻ, ഇടയ്ക്കിടയ്ക്ക് ആക്ടിവിറ്റി. ഇപ്പൊ ഞാൻ ഈ മീറ്റിംഗിൽ ചെയ്ത ഒരു ഐസ് ബ്രേക്കിംഗ് ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ എന്തായിരുന്നു? ഞാൻ ഈ മീറ്റിംഗ് തുടങ്ങി എങ്ങനെയാ? അതിനെന്താ പറയാ? ഐസ് ബ്രേക്കിങ്ങോട് കൂടി വേണം നമ്മളൊരു പ്രോഗ്രാം തുടങ്ങാൻ. അതായത് ആളുകൾ ഇങ്ങനെ പല പല മൈൻഡായിട്ട് പല പല അവരൊന്ന് ഷെയ്ക്ക് ചെയ്യണം. അപ്പൊ ഒരു നല്ല ഐസ് ബ്രേക്കിങ്ങോട് കൂടി ഒരു മീറ്റിംഗ് തുടങ്ങുക. ഒരു IO നമുക്ക് ഉണ്ടാവണം, റിച്ച് ആയിട്ടുള്ള കണ്ടന്റ് നമ്മുടെ പ്രോഗ്രാമിൽ ഡെലിവറി ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്കൊരു മീറ്റിംഗിനകത്തുനിന്ന് ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റണം. ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കാം, ഒരു നല്ല മീറ്റിംഗ് വിജയിപ്പിക്കാൻ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആർക്ക് പറയാൻ പറ്റും? എനിബഡി? ഞാനിപ്പോ പറഞ്ഞ കാര്യത്തിനകത്ത് എന്തെങ്കിലും കിട്ടിയോ? ഒരു മീറ്റിംഗിൽ പോകുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാ അതിനുവേണ്ടി ഒരുങ്ങണം? എന്ത് വേണം? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? പ്രിപ്പയർ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം, പിന്നെ കണ്ടന്റ് ഉണ്ടാവണം, വിഷ്വലൈസ് ചെയ്യണം, പിന്നെ എന്ത് വേണം? കമ്മ്യൂണിക്കേഷൻ വേണം. നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള മീറ്റിങ്ങുകൾ ഉണ്ട് RCM പ്രധാനമായിട്ടും? ഏതൊക്കെ തരത്തിലുള്ള മീറ്റിങ്ങുകളുണ്ട്? 1 to 1 ഉണ്ട്, പിന്നെ എന്തുണ്ട്? ഹോം മീറ്റിംഗ് ഉണ്ട്, പിന്നെ ഏതുണ്ട്? ഹോൾ മീറ്റിംഗ് ഉണ്ട്. ഇതിനൊക്കെ അനുസരിച്ച് 1 to 1 പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു സ്ക്രിപ്റ്റഡ് ആയിരിക്കണം. നമ്മൾ ഞാൻ കാണാൻ പോകുന്ന ആൾ എന്തൊക്കെ ചോദ്യം ചോദിക്കാനുണ്ട്, അയാൾ എത്തരത്തിലുള്ള ആളാണ്, അയാൾക്ക് വേണ്ടി അയാൾ എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള തീരുമാനം നമ്മുടെ അടുത്ത് ആദ്യം ഉണ്ടാവണം.
ഹോം മീറ്റിംഗ് ഇന്ന് നമ്മൾ പോകുന്ന സമയത്ത് അവിടെ എത്ര ആളുകൾ വരാൻ സാധ്യതയുണ്ട്, അവിടെ എന്തൊക്കെയായിരിക്കണം ഞാൻ സംസാരിക്കേണ്ടത്, എത്ര സമയം സംസാരിക്കണം, ആരാണ് എന്റെ ഓഡിയൻസ്, കുടുംബശ്രീ ലേഡീസ് ആണോ, പോലീസുകാരാണോ, ഡോക്ടർമാരാണോ, അതിനനുസരിച്ചുള്ള ജോക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യണം. എല്ലാവർക്കും ഒരേ സാധനത്തിൽ വിളമ്പി കൊടുത്താൽ പോരാ. പാത്രം അറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വിളമ്പണം. എനിക്കിപ്പോ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു സാധാരണ ഒരു ഹോം മീറ്റിംഗ് സംസാരിക്കുമ്പോൾ നിങ്ങളോട് സംസാരിച്ചാൽ ശരിയാവോ? എന്റെ മുമ്പിൽ ഇരിക്കുന്ന ആരാ? ടെക്നിക്കൽ അച്ചീവേഴ്സാ. അപ്പൊ ടെക്നിക്കൽ അച്ചീവേഴ്സിനോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇംപ്രൂവ് ആവാൻ പറ്റുന്ന പോയിന്റ്സ് ആയിരിക്കണം ഞാനിവിടെ ഡെലിവറി ചെയ്യുന്നത്. ശരിയാണോ തെറ്റാണോ? അല്ലെ? നിങ്ങളൊക്കെ TRAINING ഉം മീറ്റിംഗും പ്രസന്റേഷനും ഒക്കെ എടുക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റുന്ന എന്തെങ്കിലും എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റണം. അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും പഠനങ്ങൾ വേണം, വായനകൾ വേണം, ഞാൻ പുതിയ കണ്ടന്റുകൾ സെർച്ച് ചെയ്യുന്ന ആളായിരിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഇവിടെ നിന്ന് പ്രശോഭിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ബിസിനസ്സിനകത്ത് ആയിരക്കണക്കിന് ലക്ഷങ്ങൾ കണക്കിന് പ്രൊഡക്റ്റുകൾ വന്നാലും ഇത് ആളുകളിലേക്ക് എത്തുന്നതും ആളുകളെ തീരുമാനം എടുപ്പിക്കുന്നതും മീറ്റിംഗും TRAINING ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്ര പേരെ വിശ്വസിക്കുന്നുണ്ട്? ശരിയാണോ? ശരിയല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അത് ഏറ്റവും ഫലപ്രദമായി പ്ലാനിങ്ങോടുകൂടി ഒരു IO design ചെയ്ത് ആളുകളിൽ നിന്ന് ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് അതിന് റിച്ച് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഡയമണ്ടുകളെ സൃഷ്ടിക്കാൻ പറ്റുന്ന വലിയ സാധ്യതകളുള്ള വലിയ വലിയ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഈ നാട് തന്നെ എങ്ങനെയാവണമെന്ന് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഇത്രയും മനോഹരമായ ഇൻഡസ്ട്രി വേറെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു കമ്പനിക്കകത്ത് ഇന്നൊരു ടെക്നിക്കൽ അച്ചീവർ ആയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും ഭാഗ്യമാണ്. ഒരു കയ്യടി നമുക്ക് വേണ്ടി അടിക്കാൻ പറ്റുക. യെസ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. നമുക്ക് നല്ലൊരു ലെവലിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. ഇനി മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇന്നലെ എമറാൾഡ് ആൻഡ് എബോ ലീഡേഴ്സ് കൂടിയിട്ട് ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എപ്പോഴും ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് ഇവിടെ ഈ ഒരു മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വിശ്രമിക്കുന്ന സമയത്തും നമുക്ക് വലിയ വരുമാനങ്ങൾ കിട്ടുന്ന, നമുക്ക് പാസീവ് ഇൻകം കിട്ടുന്ന അനന്തമായ സാധ്യതകളുള്ള ഒരു ഓപ്പർച്യൂണിറ്റിക്കകത്താണ്. അപ്പൊ build before you need it. ഇപ്പം നമ്മൾ സൃഷ്ടിക്കണം. നമുക്ക് ദാഹിക്കുമ്പോൾ പോയിട്ട് കിണർ കുഴിക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പോഴേ കിണർ കുഴിച്ചു വെക്കണം. അതുകൊണ്ട് നല്ലൊരു ടീം ഉണ്ടാക്കുക, നെറ്റ്വർക്ക് ഉണ്ടാക്കുക, ശക്തമായിട്ട് മുന്നോട്ട് പോവുക. മീറ്റിങ്ങുകളൊക്കെ കിടുകിട വർദ്ധിക്കുന്ന, റിസൾട്ട് ഉണ്ടാക്കുന്ന, ആയിരക്കണക്കിന് ആളുകളുടെ ദാരിദ്ര്യത്തിന്റെ ചിപ്പുകൾ മാറി സമ്പന്നയുടെ ചിപ്പ് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന പോരാളികളായിട്ട് നമുക്ക് മാറാൻ പറ്റട്ടെ. Wish you all best. Jai RCM. Thank you sir, thank you.